പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ഇതാ നസ്രിയയുടെ സഹോദരൻ്റെ വിവാഹ വാർത്ത. നസ്രിയയുടെ സഹോദരൻ നവീൻ ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നു. നിക്കാഹിന് ഇപ്പോൾ അദ്ദേഹം എത്തിയ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് നസ്രിയയുടെ വാർത്തയും. പേസ്റ്റൽ നിറത്തിലെ ഗ്രീൻ നിറത്തിലെ ഒരു അടിപൊളി ചുരിദാർ അണിഞ്ഞുകൊണ്ടാണ് nazriya ഇതേ ദിവസം എത്തിയത്. അതേ രീതിയിൽ ചേരുന്ന വസ്ത്രമായിരുന്നു ഫഹദും അണിഞ്ഞത് എന്ന് പറയാം. സാധാരണ സഹോദരൻ്റെ വിവാഹത്തിന് നാത്തൂന്മാർ ഒരുങ്ങുന്നത് പോലെ അല്ല nazriya ഒരുങ്ങിയതെന്ന് പറയണം. അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി എത്തിയ nazriya സിമ്പിളായിട്ടാണ് ഒരുങ്ങിയത്. പേസ്റ്റൽ ഗ്രീൻ നിറത്തിലാണ് nazriya ഒരുങ്ങിയത്. ഒരൊറ്റ ഡയമണ്ട് നെക്ലസ് മാത്രമാണ് നാത്തൂനായി എത്തിയ nazriya ധരിച്ചത്. അതെല്ലാം പ്രേക്ഷകരെ ഞെട്ടിച്ചു. പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ നല്ല സന്തോഷം പകർന്നു. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. നസ്രിയയുടെ ഏറ്റവും പുതിയ വേഷമാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത്. സിനിമ തന്നെയാണ് എല്ലാം എന്ന് പറയുന്ന nazriya ഇപ്പോൾ സിനിമയിലേക്ക് തിരിച്ചു വന്നതും ഓരോ പ്രേക്ഷകർ ഏറ്റെടുത്തതുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വളരെ സിമ്പിളായി വസ്ത്രം ധരിക്കണത് എങ്ങനെയാണ് എന്ന് nazriya പഠിച്ചത് ഫഹദിൽ നിന്നാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സ്വന്തം അളിയൻ്റെ, ഒരേ ഒരു അളിയൻ്റെ വിവാഹം, തകർത്ത് അടിച്ചു പൊളിച്ചു നിൽക്കേണ്ട ഒരു വിവാഹം, തിളങ്ങുന്ന സ്യൂട്ടും കുർത്തയുമൊക്കെ അണിഞ്ഞു നിൽക്കേണ്ട വിവാഹം. എന്നാൽ ഫഹദ് നിന്നത് സാധാരണ ഒരു പേസ്റ്റൽ നിറത്തിലെ ഗ്രീൻ ഷെയ്ഡിലെ കുർത്ത അണിഞ്ഞാണ്. വളരെയധികം സിമ്പിളായി നിന്ന മനുഷ്യൻ. ഇത്രയും അധികം ഹിറ്റ് സിനിമകളുടെ ഭാഗമാണെന്നോ അല്ലെങ്കിൽ വളരെയധികം ഹിറ്റ് സിനിമകൾ കാത്തിരിക്കുന്നൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആണെന്നോ ഒന്നും തന്നെ അഹങ്കാരമില്ലാത്ത ഒരു സാധാരണ മനുഷ്യനെ പോലെ അളിയൻ്റെ വിവാഹ ദിവസം നിന്ന ഒരു പയ്യനായി തോന്നി ഫഹദിനെ കണ്ടാൽ. പ്രായമേ പറയില്ല. നസ്രിയയ്ക്കാണോ അതോ ഫഹദിനാണോ ശരിക്കും ഡ്രസ്സിങ് സെൻസ് എന്നറിയില്ല. പക്ഷെ രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ടുണ്ടായിരുന്നു. അത് സമ്മതിച്ചേ മതിയാകൂ. സ്വന്തം അനുജൻ്റെ വിവാഹത്തിനൊക്കെ ഇങ്ങനെ സിമ്പിളായി നിൽക്കുന്നത് വളരെയധികം അപൂർവമാണ്. അത് ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല, നസ്രിയയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. nazriya അത് പഠിച്ചത് ഫഹദിൽ നിന്ന് തന്നെയായിരിക്കും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമാണ് ശരിക്കും നസ്രിയയും ഫഹദിനെയും ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഒരു വേദിയിൽ കണ്ടപ്പോൾ. വിവാഹങ്ങൾക്കൊന്നും ഇവർ അധികം പോകാറില്ല. ശരിക്കും പറഞ്ഞാൽ nazriya എല്ലായിടത്തും പോകുന്ന ഒരു മിടുക്കിക്കുട്ടിയാണ്. എന്നാൽ ഫഹദ് ഷൂട്ടിംഗ് തിരക്കുകളിലും മറ്റ് തിരക്കുകളിലുമാണ്. അതുപോലെ തന്നെ അധികം ഇൻട്രോവേർട്ട് കൂടിയാണ്. ആളുകളോട് സംസാരിക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കാറാണ് ഫഹദ് എപ്പോഴും ചെയ്യാറുള്ളത്. എന്നാൽ nazriya അങ്ങനെയല്ല, അങ്ങോട്ട് പോയി സംസാരിക്കാറാണ് പതിവ്. രണ്ടുപേരും രണ്ട് തരക്കാരാണ്, അത് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത അതുപോലെ തന്നെ പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാറുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ ആളുകൾ ശ്രദ്ധിക്കാറുള്ളത്. അങ്ങനെ ഒന്നാണ് ഇത്. കാരണം നസ്രിയയും ഫഹദും പ്രേക്ഷകരുടെ അത്രമേൽ പ്രിയപ്പെട്ടവരാണ്. നസ്രിയയോടും ഫഹദിനോടുമുള്ള സ്നേഹം പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് അറിയിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് സ്വന്തം സഹോദരൻ്റെ വിവാഹത്തിന് വളരെ സിമ്പിളായി എത്തിയ നസ്രിയയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്.
ഞങ്ങളാദ്യം കരുതി nazriya മറ്റാരുടെയോ വിവാഹത്തിന് പങ്കെടുത്തതാണെന്ന്. സ്വന്തം സഹോദരന്റെ വിവാഹത്തിനാണോ ഇത്രയും സിമ്പിളായി nazriya എത്തിയത്? എന്നാൽ ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.